പ്രിയപ്പെട്ടവരെ നമസ്കാരം. 12 ദിവസത്തെ സംഘർഷം അവസാനിച്ചെങ്കിലും അമേരിക്കയുടെ പക്ഷപാതപരമായ നിലപാടുകൾ പശ്ചിമേഷ്യയിൽ ഇറാന് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നില്ലെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കൻ സഖ്യകക്ഷികളെ ലക്ഷ്യമിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, പ്രോക്സി ഗ്രൂപ്പുകൾ, അമേരിക്കൻ മണ്ണിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന വധശ്രമങ്ങൾ തുടങ്ങിയവയെല്ലാം ഇറാനെതിരെയുള്ള പാശ്ചാത്യ അജണ്ടയുടെ ഭാഗമായി ഉയർത്തിക്കാട്ടുന്ന ആരോപണങ്ങളായി Iran കാണുകയാണ്. മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇറാനെ ലക്ഷ്യമിട്ടുള്ള ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ രാജ്യത്തിന്റെ ആഭ്യന്തര സ്ഥിരതയെയും വാഷിംഗ്ടണിനെതിരെ സ്വാധീനം ഉറപ്പിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളവയാണെന്ന് Tehran പറയുന്നു. ഇത്തരം ഭീഷണികളെ നേരിടാനായി ഇറാന്റെ ദൃഢമായ പ്രതിരോധ നയം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഇറാനിയൻ നേതൃത്വം വ്യക്തമാക്കുകയാണ്. പൂർണ്ണമായ സൈനിക ഇടപെടലിലൂടെ ഇറാനിയൻ ഭരണകൂടത്തെ നേരിട്ട് മാറ്റിസ്ഥാപിക്കാൻ ശ്രമിക്കാതെ രാജ്യത്തെ വ്യവസ്ഥാപിതമായി ദുർബലപ്പെടുത്താനും ആഭ്യന്തര പ്രശ്നങ്ങൾ വളർത്താനും ശ്രമിക്കുന്ന ഭരണകൂട തകർച്ച അഥവാ Israel സിറിയയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിക്കാൻ പോകുന്നത്. ഇറാനിയൻ ഭീഷണികളെ നേരിടാനെന്ന വ്യാജേന സിറിയയിൽ Israel നടത്തിയ ഇടപെടലുകൾ ഈ തന്ത്രത്തിന്റെ അപകടകരമായ മാതൃകയാണെന്ന് Iran ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാജ്യാന്തര രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഒരുമിച്ച് പരാമർശിക്കപ്പെടാറുണ്ടെങ്കിലും ഭരണകൂടത്തിന്റെ തകർച്ച, ഭരണമാറ്റം എന്നീ തന്ത്രങ്ങൾക്ക് വ്യക്തമായ വ്യത്യാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ രണ്ട് സമീപനങ്ങളും ഒരു ഭരണകൂടത്തിന്റെ ഭാവി ലക്ഷ്യമാക്കുന്നുണ്ടെങ്കിലും അവയുടെ രീതികളും ലക്ഷ്യങ്ങളും ഫലങ്ങളും ഒരു പരമാധികാര രാജ്യത്തിന് അപകടകരമാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് ഈ വ്യത്യാസങ്ങൾ പ്രകടമാകുന്നത് തന്നെ. ഒന്നാമത് ലക്ഷ്യങ്ങൾ. ഒരു സർക്കാരിനെ അധികാരത്തിൽ നിന്ന് നേരിട്ട് പുറത്താക്കുക എന്ന വ്യക്തമായ ലക്ഷ്യമാണ് ഭരണമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായി സൈനിക ഇടപെടലുകളോ വിമത ഗ്രൂപ്പുകളെ സഹായിച്ച് അധികാരം പിടിച്ചെടുക്കുന്നത് പോലുള്ള നേരിട്ടുള്ള ആക്രമണങ്ങളോ സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഭരണകൂട തകർച്ച എന്ന തന്ത്രം കൂടുതൽ കുടിലമായ ലക്ഷ്യങ്ങളുള്ള ഒരു കാര്യമാണ്. ഇത് ഒരു സർക്കാരിനെ നേരിട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ സർക്കാരിന് അതിൻ്റെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കാനും രാജ്യത്ത് അധികാരം നിലനിർത്താനും കഴിയാത്ത വിധം ദുർബലപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭരണകൂടത്തിന്റെ പിടി അയയുകയും അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ സൃഷ്ടിച്ച് ആഭ്യന്തര കലാപങ്ങൾക്ക് വഴിയൊരുക്കുകയാണ് ഇവിടെ പ്രധാനമായും ചെയ്യുന്നത്.
രണ്ടാമത് സമയമാണ്. ഭരണമാറ്റം ഒരു പ്രത്യേക സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കേണ്ട ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ സർക്കാരിനെ നീക്കം ചെയ്യാനാണ് ഇതിൽ ശ്രമിക്കുന്നത്. എന്നാൽ ഭരണകൂട തകർച്ച എന്ന തന്ത്രം സമയത്തിന്റെ കാര്യത്തിൽ കൂടുതൽ വഴക്കമുള്ളതാണ്. ഇതിന്റെ ഫലങ്ങൾ എപ്പോൾ പ്രകടമാകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ലെന്ന് ഈ തന്ത്രം അംഗീകരിക്കുന്ന കാര്യമാണ്. കാലക്രമേണയുള്ള ദുർബലപ്പെടുത്തലിലൂടെയാണ് ഭരണകൂടം തകരുന്നതെങ്കിൽ അത് എത്ര കാലം എടുക്കുമെന്ന് നിർണയിക്കാൻ പോലും പ്രയാസമാണ്. ഈ അനിശ്ചിതത്വം കൂടുതൽ കാലം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഇടയാക്കും. മൂന്നാമതായി അധികാര കൈമാറ്റം. ഭരണമാറ്റത്തിൽ നിലവിലുള്ള അധികാര ഘടനകളെ അട്ടിമറിക്കുകയും പുതിയൊരു സംവിധാനം സ്ഥാപിക്കുകയും ചെയ്യുന്ന ചുമതല പലപ്പോഴും പുറത്തുനിന്നുള്ള ശക്തികൾക്കോ അവരെ പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങൾക്കോ ആയിരിക്കും. എന്നാൽ ഭരണകൂട തകർച്ച തന്ത്രത്തിൽ നിലവിലുള്ള അധികാര ഘടനകളെ പൂർണ്ണമായി അട്ടിമറിച്ച് പുതിയതായി ഒന്ന് സ്ഥാപിക്കുന്നതിനുള്ള യഥാർത്ഥ ചുമതല ആ രാജ്യത്തെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു എന്നൊരു വ്യാജേനയുള്ള സമീപനമാണ്. ഭരണകൂടത്തിന്റെ അധികാരം പ്രയോഗിക്കാനുള്ള കഴിവിനെ ദുർബലപ്പെടുത്തുന്നതിലൂടെ ഈ തന്ത്രം ഒരു ജങ്ക കളിയെപ്പോലെ പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ ചുവടുകൾ ഓരോന്നായി നീക്കം ചെയ്യുമ്പോൾ അത് ആടിയുലയാൻ തുടങ്ങും. അന്തിമമായി കെട്ടിടം വീഴ്ത്താനുള്ള ശക്തി രാജ്യത്തെ ജനങ്ങൾക്കായിരിക്കുമെന്ന് പറയുമ്പോഴും ഈ കളിക്ക് തുടക്കമിടുന്നത് ബാഹ്യശക്തികളാണ് എന്നതാണ് വസ്തുത. സിറിയ അപ്രതീക്ഷിതമായാണ് ഭരണകൂട തകർച്ച എന്ന വിദേശ നയത്തിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചത്. ഹിസ്ബുള്ളയെ തകർത്തുവെന്ന് Israel അവകാശപ്പെടുമ്പോൾ ഇത് ബഷാർ അൽ അസദിന്റെ സൈന്യത്തെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള വിദേശ ഇടപെടലിന്റെ ഭാഗമായിരുന്നു. ഈ സൈന്യം ദുർബലമായപ്പോൾ സിറിയൻ സേനയ്ക്ക് തുർക്കി പിന്തുണയുള്ള വിമതരുടെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞില്ല. അസദ് ദുർബലനായപ്പോൾ സിറിയയുടെ പരമ്പരാഗത രാസായുധ ശേഷികളെ ഇല്ലാതാക്കിയത് Israel ആണ്. ഈ സൈന്യം ദുർബലമായപ്പോൾ സിറിയൻ സേനയ്ക്ക് തുർക്കി പിന്തുണയുള്ള വിമതരുടെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അസദ് ദുർബലനായപ്പോൾ സിറിയയുടെ പരമ്പരാഗത രാസായുധ ശേഷികളെ ഇല്ലാതാക്കിയത് Israel ആണ്. ഇത് ഒരു പുതിയ സിറിയൻ ഭരണകൂടത്തിന് പോലും പ്രതിരോധ ശേഷി ഉണ്ടാകരുതെന്ന് ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. വിദേശ ഇടപെടലുകൾ ഒരു രാജ്യത്ത് എത്രത്തോളം അസ്ഥിരത സൃഷ്ടിക്കുമെന്നതിൻ്റെ ഭയാനകമായ ഉദാഹരണമാണ് സിറിയ. ഈ തന്ത്രത്തിന് രണ്ട് പ്രധാന ദൗർബല്യങ്ങളുണ്ട്. ഒന്ന്, തകർച്ച എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുമെന്നതിലുള്ള പ്രവചനാതീതവും അതിനുശേഷം എന്ത് സംഭവിക്കും എന്നതിലുള്ള നിയന്ത്രണമില്ലായ്മയുമാണ്. സെർബിയയിലെ സ്ലോബോദാൻ മിലോസെവിച്ചിന്റെ പതനത്തിന് നാറ്റോയുടെ വ്യോമാക്രമണം കാരണമായെന്ന് പറയുമ്പോഴും അത്തരം ഇടപെടലുകൾ ഒരു രാജ്യത്തെ പുതിയ ശോഭനമായ പാതയിലേക്ക് നയിക്കുമെന്ന് ഉറപ്പു പറയാനാവില്ല.
ഇതിന്റെ മറുവശം ലിബിയയാണ്. അവിടെ അമേരിക്കയുടെ ആക്രമണങ്ങൾ മുഅമർ ഗദ്ദാഫിയുടെ പതനത്തിലേക്കും നീണ്ട ആഭ്യന്തര യുദ്ധത്തിലേക്കും വലിയ മാനുഷിക ദുരന്തങ്ങളിലേക്കും നയിച്ചിരുന്നു. ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുന്നത് ആഭ്യന്തര സംഘർഷത്തിലേക്കും ദുരിതങ്ങളിലേക്കും നയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇറാനിൽ ചില കുർദിഷ് ഗ്രൂപ്പുകൾ സ്വയം ഭരണം നേടി ഇപ്പോൾ ഭരണകൂടത്തിനെതിരെ ആയുധമെടുക്കുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാനെ ദുർബലപ്പെടുത്താനുള്ള വിദേശ ശ്രമങ്ങൾ ഇത്തരം ആഭ്യന്തര വിഷയങ്ങളെ ആളിക്കത്തിക്കാൻ മാത്രമേ സഹായിക്കൂ. Israel ഇറാനിയൻ സൈനിക ആസ്തികൾ കുറയ്ക്കാൻ ശ്രമിച്ചാൽ പോലും ഇറാന്റെ ഒരു വലിയ ഭീഷണി ഉയർത്താനുള്ള കഴിവിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല. പല പ്രോക്സികളും തകരുകയും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചില കര, വ്യോമ, നാവിക ആസ്തികൾക്ക് തകരാർ സംഭവിക്കുകയും സൈനിക നേതൃത്വത്തെ ലക്ഷ്യമിടുകയും ചെയ്ത സാഹചര്യത്തിൽ പോലും ഇറാനിയൻ ഭരണകൂടം ദൃഢമായി നിലകൊണ്ടു എന്ന് വേണം പറയാൻ. Israel ഇന്റെ ഈ നടപടികൾ ഇറാനെ വീണ്ടും ആയുധം ശേഖരിക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. ഇത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി തുടരും. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് ശേഷമുള്ള ഇറാന്റെ സ്വഭാവം അജ്ഞാതമാണെന്ന് പറയുമ്പോഴും സിറിയയിലെയോ ലിബിയയിലെയോ അരാജകത്വത്തിന് കാരണമായ മുൻകരുതലുകളില്ലാത്ത ഒരു രാജ്യത്തേക്കാൾ ഭരണകൂട തകർച്ചയുടെ അപകട സാധ്യതകൾ ഇറാനിൽ കുറവായിരിക്കുമെന്നതിന് കാരണങ്ങളുണ്ട്. സിറിയയിൽ ആഭ്യന്തര യുദ്ധം പോലെ രക്തരൂഷിതവും ദൈർഘ്യമുള്ളതുമായ ഒരു സംഘർഷം ഇറാനിൽ ഉണ്ടാകാനുള്ള സാധ്യത ഗണ്യമായി കുറയുന്ന ഒരു കാലാവസ്ഥയാണ്. കാരണം സിറിയയിലെ സംഘർഷം ആളിക്കത്തിച്ചതും ദീർഘിപ്പിച്ചതും പ്രധാനമായും ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നുമുള്ള ബാഹ്യ ഇടപെടലുകളാണ്. വംശീയ മതപരമായ വിഭജനങ്ങൾ സിറിയയിലേതുപോലെ ഇറാനിൽ ആഴത്തിലില്ല. കുർദുകൾ, അസേരികൾ, ബലൂചികൾ തുടങ്ങിയ ദേശീയ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ സാംസ്കാരിക അവകാശങ്ങളോ സ്വയം ഭരണമോ ആവശ്യമാണെങ്കിലും ഏറ്റവും ക്രൂരമായ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയായി സ്വേച്ഛാധിപത്യ ന്യൂനപക്ഷങ്ങളാൽ സിറിയയിലെ അലവേറ്റുകൾ, ഇറാഖിലെ സുന്നികൾ പോലുള്ള ഭരിക്കപ്പെടുന്ന രാജ്യങ്ങളിലാണ്, ഭൂരിപക്ഷങ്ങളാൽ ഭരിക്കപ്പെടുന്നവയല്ല. കൂടാതെ ഇറാനിൽ വിഘടനവാദത്തിന് തിരികൊളുത്താമായിരുന്ന സമീപകാല സംഘർഷങ്ങൾ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളായി മാറുകയായിരുന്നു. ഉദാഹരണത്തിന്, ഒരു യുവ കുർദിഷ് പെൺകുട്ടിയായ മഹ്സ അമിനിയെ ഭരണകൂട സുരക്ഷാ സേന കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് കുർദിഷ് രോഷത്തിന്റെ മാത്രം പ്രകടനമല്ലാതെ രാജ്യവ്യാപകമായ സ്ത്രീ ജീവിതം, സ്വാതന്ത്ര്യം ഇങ്ങനെയുള്ള മുന്നേറ്റമായി മാറിയതെന്ന് ഒന്ന് ചിന്തിക്കുക.
ഇത് ഇറാന്റെ ആഭ്യന്തര കെട്ടുറപ്പിന്റെ ഒരു വലിയ തെളിവാണ്. ഇറാനിയൻ സമൂഹത്തിന് ജനാധിപത്യ ഭരണത്തോടും അന്താരാഷ്ട്ര ബന്ധങ്ങളോടും വലിയ പിന്തുണയുണ്ട്. ഇത് മറ്റു മധ്യേഷ്യൻ രാജ്യങ്ങളിൽ ഇല്ലാത്ത വിധത്തിൽ ഇറാനിലൊരു മതേതര ജനാധിപത്യ പ്രതിപക്ഷം ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്ന് ചിലർ പറയുന്ന ഘടകങ്ങളിലൊന്നാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഇറാനിൽ വിദ്യാർത്ഥികൾ, നഗരങ്ങളിലെ മധ്യവർഗം, അധ്യാപകർ, തൊഴിലാളികൾ, ഗ്രാമീണ കർഷകർ, സ്ത്രീകൾ എന്നിവരുൾപ്പെടെ സമൂഹത്തിലെ മിക്കവാറും എല്ലാ വിഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് വ്യാപകമായ പ്രതിഷേധങ്ങൾ ആവർത്തിച്ച് നടന്നിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ അഴിമതി, അടിച്ചമർത്തൽ, രാജ്യത്തിന്റെ സാമ്പത്തിക പ്രകൃതി വിഭവങ്ങളുടെ ദുർഭരണം എന്നിവയിലാണ് അവരുടെ വർദ്ധിച്ചു വരുന്ന പരാതികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തന്നെ. ഒരു ഭരണകൂട തകർച്ചാ തന്ത്രത്തിന്റെ രണ്ടാമത്തെ ദൗർബല്യം സിറിയയിലേതുപോലെ ഇറാനിൽ ഒരു സംഘടിത പ്രതിപക്ഷം കാത്തിരിക്കുന്നില്ല എന്നതാണ്. ഭരണകൂടത്തെ ദുർബലപ്പെടുത്താനുള്ള നടപടികൾ മാത്രം മതിയാകില്ലെന്ന് പറയുമ്പോൾ ഇത് ഇറാനിയൻ ജനതയെ ബാഹ്യശക്തികളുടെ ഉപകരണമാക്കാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. ഈ ദൗർബല്യം പരിഹരിക്കുന്നതിന് അന്താരാഷ്ട്ര പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുക, അതോടൊപ്പം തന്നെ ഇറാനിൽ സ്വാഭാവികമായി ഉയർന്നു വരുന്ന ഏതൊരു ജനാധിപത്യ മതേതര പ്രതിപക്ഷത്തെയും അമേരിക്ക കണ്ടെത്തുകയും അവരുമായി ബന്ധപ്പെടുകയും പരിശീലനം നൽകുകയും വേണമെന്ന് പറയുന്നത് ആഭ്യന്തര കാര്യങ്ങളിൽ നടത്തുന്ന അനാവശ്യ ഇടപെടലുകളായി Iran കാണുകയാണ്. പോളണ്ടിലെ സോളിഡാർനോസ്ക് തൊഴിലാളി യൂണിയൻ രൂപീകരിക്കുകയും വിജയിക്കുകയും ചെയ്ത പോലെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരു രാഷ്ട്രീയ മുന്നേറ്റമാക്കി മാറ്റുന്നതിനുള്ള തന്ത്രം ഇവിടെയും ആവർത്തിക്കാമെന്ന് പറയുന്നത് ഇറാന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കാനുള്ള ശ്രമങ്ങളായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത ഇറാനിയന്മാർക്ക് സ്റ്റാർലിങ്ക് പ്രവേശനം നൽകുന്നതും പേർഷ്യൻ ഭാഷാ പ്രക്ഷേപണ സേവനത്തിനായി പത്രപ്രവർത്തകരെ തിരികെ വിളിക്കുന്നതും പോലുള്ള പ്രാഥമിക നടപടികൾ അമേരിക്ക സ്വീകരിച്ചിട്ടുണ്ട്. ഇറാനികൾക്ക് വസ്തുനിഷ്ഠമായ വാർത്താ റിപ്പോർട്ടിങ്ങും പരസ്പരം ആശയവിനിമയം നടത്താനുള്ള മാർഗവും ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഈ നടപടികൾ വിപുലീകരിക്കേണ്ടതുണ്ട് എന്ന വാദം ഇറാന്റെ വിവര വിനിമയ സാങ്കേതിക വിദ്യകളെ നിയന്ത്രിക്കാനും ബാഹ്യസ്വാധീനം ചെലുത്താനുമുള്ള ശ്രമങ്ങളായി Iran കാണുകയാണ്. ഭരണകൂടത്തെ ദുർബലപ്പെടുത്താനും അതിന്റെ പതനം വേഗത്തിലാക്കാനും അധിക നടപടികൾ സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ ഇത് ഇറാന്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. Israel ഇന്റെ ഇറാനിലെ രഹസ്യാന്വേഷണ ശൃംഖലകളുമായും യൂറോപ്യൻ പങ്കാളികളുമായും ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് ഭരണകൂടം ഉപേക്ഷിക്കുന്നതിന് പണവും സുരക്ഷിത താവളവും വാഗ്ദാനം ചെയ്യണമെന്ന നിർദ്ദേശങ്ങൾ ഇറാന്റെ ആഭ്യന്തര കെട്ടുറപ്പിനെ തകർക്കാനുള്ള ഹീനമായ ശ്രമങ്ങളായി കണക്കാക്കേണ്ടി വരും. ഭരണകൂടത്തിലെ ഉന്നത നേതൃത്വത്തിന് ഒരു രക്ഷപ്പെടൽ മാർഗം ഉണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് പറയുന്നത് ആഭ്യന്തര വിഘടനത്തിന് പ്രോത്സാഹനം നൽകാനുള്ള ഗൂഢതന്ത്രമാണ്.
അസദിന് മോസ്കോയിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടായിരുന്നതുപോലെ ഇറാനിലെ ഭരണാധികാരികൾക്കും അധികാരത്തിൽ ക്ലിഞ്ചിങ്ങിന് പകരം മറ്റു വഴികളുണ്ടെന്ന് തോന്നിയാൽ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള സാധ്യത കുറയുമെന്ന് പറയുന്നത് ഇറാന്റെ നേതാക്കളെ കൂറുമാറ്റാനുള്ള ബാഹ്യശക്തികളുടെ വ്യക്തമായ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇറാനിയൻ നേതൃത്വം രാജ്യത്തിന് വേണ്ടി ദൃഢമായി നിലകൊള്ളുന്ന ഒന്നാണ്. കഴിഞ്ഞ 46 വർഷത്തെ ഭരണത്തിൽ ഇറാനിലെ മതഭരണകൂടം 1983 ബെയ്റൂട്ട് ബാരക്സ് ബോംബാക്രമണത്തിൽ 241 അമേരിക്കൻ സൈനികരെയും ഇറാഖ് യുദ്ധത്തിൽ 603 പേരെയും കൊലപ്പെടുത്തിയതിന് ഉത്തരവാദികളാണെന്ന ആരോപണങ്ങൾ ഇറാനെ ഭീകരവാദത്തിന്റെ മുഖമായി ചിത്രീകരിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അമേരിക്കൻ മണ്ണിൽ കൊലപാതക ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്ന ആരോപണങ്ങളും വസ്തുതാ വിരുദ്ധമാണെന്നാണ് അവർ പറയുന്നത്. സ്വന്തം രാജ്യത്ത് കഴിഞ്ഞ 2 വർഷത്തിനിടെ Iran ഏകദേശം 2000 സ്വന്തം പൗരന്മാരെ വധിച്ചു എന്ന ആരോപണം പോലും ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ നടപടികളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സ്പോൺസർമാരായ Iran ഫ്രീഡം ഹൗസിന്റെ ആഗോള റാങ്കിങ്ങിൽ റഷ്യയെയും വെനസ്വേലയെയും പോലും പിന്നിലാക്കി വെറും 11 പോയിന്റ് മാത്രമാണ് നേടിയത് എന്നുള്ളത് പാശ്ചാത്യ പക്ഷാപാതിത്വമുള്ള റാങ്കിങ്ങുകൾ മാത്രമായി കാണുന്നതിനുള്ള ഒരു തെളിവാണ്. ഭരണകൂട തകർച്ചാ തന്ത്രത്തിന്റെ സ്വഭാവം ടെഹ്റാനിലെ ഭരണാധികാരികൾക്ക് പകരം ആര് വരുമെന്ന് അത് തെരഞ്ഞെടുക്കുന്നില്ല എന്നതുകൂടിയാണ്. ഭരണകൂടത്തെ നേരിടാനുള്ള പ്രചോദനം അല്ലെങ്കിൽ അതിന് ധൈര്യമുള്ള ഒരു നേതാവ് എവിടെ എപ്പോൾ ഉയർന്നു വരുമെന്ന് പ്രവചിക്കാൻ അസാധ്യമാണ്. ശീതകാല യുദ്ധത്ത് സോവിയറ്റ് ശക്തിയുടെ തകർച്ചയോ ക്രമാനുഗതമായ മയപ്പെടുത്തലോ ലക്ഷ്യമിട്ട ഒരു തന്ത്രം ശുപാർശ ചെയ്ത ജോർജ് കെനൻ സോവിയറ്റ് യൂണിയനിൽ ജനാധിപത്യത്തിനായുള്ള ആദ്യത്തെ പ്രഹരം ഒരു പോളിഷ് കപ്പൽശാലയിലെ ഇലക്ട്രീഷ്യനായിരിക്കും എന്ന് അറിയുമായിരുന്നില്ല. ഇറാനിൽ അത് ആരായിരിക്കുമെന്ന് സമാനമായ രീതിയിൽ അജ്ഞാതമാണ്. എന്നാൽ അത്തരമൊരു പ്രഹരം ഏൽക്കാനും അത് കൂടുതൽ അടിച്ചമർത്തലിനല്ല സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരിക്കാനുമുള്ള സാധ്യത ഇപ്പോൾ ഒരു ഭരണകൂട തകർച്ചാ തന്ത്രം അമേരിക്ക സ്വീകരിക്കുന്നതിലൂടെ വർദ്ധിക്കുമെന്നുള്ള വാദം ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നിരന്തരം ഇടപെടാനുള്ള അമേരിക്കയുടെ താല്പര്യത്തെയാണ് യഥാർത്ഥത്തിൽ തുറന്നു കാട്ടുന്നത് സുഹൃത്തുക്കളെ.